യെമൻ ജയിലിലുള്ള നിമിഷപ്രിയയുടെ മോചനം സംബന്ധിച്ച പ്രാരംഭ ചർച്ചകളുടൻ ഇന്ത്യൻ എംബസി ഏർപ്പെടുത്തിയ അഭിഭാഷകൻ ചർച്ച നടത്തും.
യമനിലുള്ള നിമിഷപ്രിയയുടെ മാതാവും ചർച്ചയുടെ ഭാഗമാകും. നടപടിക്രമങ്ങൾക്ക് മുപ്പത്തിയാറ് ലക്ഷം രൂപ ചെലവ് വരുമെന്ന് സേവ് നിമിഷപ്രിയ ഫോം അറിയിച്ചു.
വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷാണ് ചേരുന്നത്. Vishnu, good morning. ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അത് രണ്ടാഴ്ചയ്ക്കകം ആരംഭിക്കുമെന്നാണോ കരുതേണ്ടത്?
Christina, good morning. ഇന്നലെ രാത്രിയാണ് സേവ് നിമിഷപ്രിയ ഫോറത്തിന്റെ ജനറൽ ബോഡി മീറ്റിംഗ് ഓൺലൈനായി ചേർന്നത്. ഈ മീറ്റിംഗിലാണ് ചില നിർണായക തീരുമാനങ്ങൾ അവർ കൈക്കൊണ്ടതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ടാഴ്ചക്കുള്ളിൽ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക ചർച്ചകൾ ആരംഭിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷ ഈ നിമിഷപ്രിയ സേവ് ഫോറം അംഗങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതിനായി ആവശ്യമുള്ളത് പ്രാരംഭഘട്ടത്തിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ്. ഇന്ത്യൻ എംബസി ഏർപ്പെടുത്തിയ ഒരു അഭിഭാഷകൻ അവിടെയുണ്ട്. അദ്ദേഹം മുഖാന്തരമായിരിക്കും ഈ ചർച്ച നടക്കുക. ആദ്യം ചർച്ച നടക്കുക ഇവിടുത്തെ ഗോത്ര തലവന്മാരുമായിരിക്കും. അതിനുശേഷമായിരിക്കും കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബമായുള്ള ചർച്ചയിലേക്കുള്ള നടപടികൾ കടക്കുക. ഏറ്റവും ആദ്യം ഈ മുപ്പത്തിയാറ് ലക്ഷം രൂപ കൊടുത്ത ശേഷം ചർച്ചകൾ ആരംഭിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. നിമിഷപ്രിയയുടെ മാതാവ് ഈ ചർച്ചയുടെ ഭാഗമാകും. അവർ നിലവിൽ കഴിഞ്ഞ ഒരു മാസമായി യമനിൽ ഉണ്ട്. ഒരു വട്ടം കൂടി നിമിഷപ്രിയയെ കാണാനാകുമെന്നൊരു പ്രതീക്ഷയും അവർ പങ്കുവെക്കുന്നുണ്ട്. സേവ് നിമിഷപ്രിയ ഫോറത്തിന്റെ അംഗങ്ങളും അതോടൊപ്പം തന്നെ വിദേശ മലയാളികളും ലോകത്തെമ്പാടുമുള്ള മലയാളി സംഘടനകളും ചേർന്നാണ് ഇത്തരത്തിലൊരു ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. നിമിഷപ്രിയയെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നൊരു പ്രതീക്ഷയാണ് അവർ പങ്കുവെക്കുന്നത്. കുടുംബവും സമാനമായ ഒരു പ്രതീക്ഷ പങ്കുവെക്കുന്നുണ്ട്. ക്രിസ്റ്റീന, സ്മിത.
ശരി, കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു വിഷ്ണു സുരേഷ്.
വിഷ്ണു സുരേഷ്.